അവന്റെ കാറ് നഗരത്തിന്റെ അവസാനത്തെ തിരക്കും കടന്ന് ഗ്രാമപാതയിലേക്ക് തിരിഞ്ഞപ്പോൾ പോലും തലയ്ക്കകത്തെ ട്രാഫിക് ബ്ലോക്കിന് ഒരു കുറവുമുണ്ടായിരുന്നില്ല. ഹോണടിക്കുന്ന ചിന്തകൾ, ബ്രേക്കിട്ട് നിൽക്കുന്ന ആശങ്കകൾ, നിർത്താതെ വരുന്ന നോട്ടിഫിക്കേഷനുകൾ പോലെ മനസ്സിനെ അലട്ടുന്ന ചോദ്യങ്ങൾ. അരുൺ സ്റ്റീറിംഗിൽ മുറുകെ പിടിച്ചു. ഈ യാത്ര ആവശ്യമായിരുന്നു. ബാംഗ്ലൂരിലെ തിരക്കേറിയ ജീവിതം അവനെ ശ്വാസം മുട്ടിക്കാൻ തുടങ്ങിയിരുന്നു. നേടിയതെല്ലാം കയ്യിലുണ്ടായിട്ടും ഉള്ളിലെവിടെയോ വലിയൊരു ശൂന്യത. അമ്മാവന്റെ അടുത്തേക്ക് കുറച്ചു ദിവസം മാറി നിൽക്കാമെന്ന് തീരുമാനിച്ചത് അതുകൊണ്ടാണ്. പഴയ തറവാട്ട് വീടിന്റെ ഗേറ്റ് തുറന്ന് കാർ അകത്തേക്ക് കയറുമ്പോൾ ഉമ്രത്ത് ചാരുകസേരയിൽ കണ്ണുകൾ അടച്ചിരിക്കുന്നുണ്ടായിരുന്നു അമ്മാവൻ. ചുണ്ടുകളിൽ നിന്ന് നേർത്ത ഒരു മൂളൽ, പ്രപഞ്ചത്തിന്റെ ഹൃദയമിടിപ്പ് പോലെ തോന്നുന്ന ഒരു ശബ്ദം. അവൻ കാറിൽ നിന്നിറങ്ങി ശബ്ദമുണ്ടാക്കാതെ അടുത്തേക്ക് ചെന്നു. കുറച്ചുനേരം ആ ഇരിപ്പ് നോക്കി നിന്നു. എന്തൊരു ശാന്തതയാണ് ആ മുഖത്ത്. തനിക്ക് എന്നോ നഷ്ടപ്പെട്ടു പോയൊന്ന്. കണ്ണു തുറന്ന അമ്മാവൻ അവനെ നോക്കി സ്നേഹത്തോടെ ചിരിച്ചു. എത്തിയോ? ഞാൻ വിചാരിച്ചതിലും നേരത്തെയാണല്ലോ. കുളി കഴിഞ്ഞ് ഈറനോടെ ഉമ്മറത്തേക്ക് വന്ന അരുണിന് നേരെ അമ്മാവനൊരു ഗ്ലാസ് കട്ടൻ ചായ നീട്ടി. എന്താ അരുണെ മുഖത്തൊരു തെളിച്ചമില്ലാത്തത്? ബാംഗ്ലൂരിലെ തിരക്കെല്ലാം തലയിലാണോ ഇപ്പോഴും? അരുൺ ഒന്ന് പുഞ്ചിരിക്കാൻ ശ്രമിച്ചു. അറിയില്ല മാവാ, എന്തോ ഒരു സ്വസ്ഥതയില്ലായ്മ. എപ്പോഴും എന്തൊക്കെയോ ചിന്തകളാണ്, ഒന്നിനുമൊരു സമാധാനമില്ല. അമ്മാവനൊന്നും പറഞ്ഞില്ല. ദൂരെ പറമ്പിലെ മാവിൻ കൊമ്പിലിരുന്ന് ചിലയ്ക്കുന്ന പക്ഷികളെ നോക്കിയിരുന്നു. പിന്നെ പതിയെ പറഞ്ഞു, നമ്മുടെ ഉള്ളിലെ ശബ്ദം കൂടുമ്പോഴാണ് പുറത്തുള്ളതൊന്നും കേൾക്കാൻ പറ്റാതാവുന്നത്. ആ ശബ്ദത്തെ ഒന്ന് കുറയ്ക്കണം. അതെങ്ങനെയാ? അരുണിന്റെ ചോദ്യത്തിൽ ആകാംക്ഷയുണ്ടായിരുന്നു. അമ്മാവൻ വീണ്ടും ആ കസേരയിലേക്ക് ചാഞ്ഞിരുന്നു. ഞാൻ നേരത്തെ ഇവിടെ ഇരിക്കുന്നത് നീ കണ്ടോ? ഞാനൊരു മന്ത്രം ചൊല്ലുകയായിരുന്നില്ല, ഒരു ശബ്ദത്തെ കേൾക്കാൻ ശ്രമിക്കുകയായിരുന്നു. പ്രപഞ്ചം തുടങ്ങിയപ്പോഴുണ്ടായ ആദ്യത്തെ ശബ്ദം, ഓം. അരുണിന്റെ മുഖത്തൊരു പുച്ഛം കലർന്ന ചിരി വിരിഞ്ഞു. ഓം, അതൊക്കെ പ്രായമായവർക്ക് പറ്റിയതല്ലേ അമ്മാവ? അമ്മാവൻ ശാന്തമായി പറഞ്ഞു. ശ്വാസമെടുക്കുന്നത് പ്രായമായവർക്ക് മാത്രമുള്ള കാര്യമാണോ? ഉറങ്ങുന്നത് അതുപോലെയാണിതും. ഓം എന്നത് ഒരു മതത്തിന്റെയോ പ്രാർത്ഥനയുടെയോ മാത്രം ഭാഗമല്ല, അതൊരു ശബ്ദമാണ്, ഒരു വൈബ്രേഷൻ. നിന്നിലും എന്നിലും ഈ പ്രകൃതിയിലും നിറഞ്ഞു നിൽക്കുന്ന ഒന്ന്. അദ്ദേഹം തുടർന്നു, നീ ശ്രദ്ധിച്ചിട്ടുണ്ടോ, ആ ശബ്ദത്തിന് മൂന്ന് ഭാഗങ്ങളുണ്ട്. ആ, ഉ, ഉം. ആ എന്ന് പറയുമ്പോൾ ആ ശബ്ദം തുടങ്ങുന്നത് അടിവയറ്റിൽ നിന്നാണ്, സൃഷ്ടിയുടെ ശബ്ദം. നമ്മൾ കണ്ണു തുറന്ന് ഈ ലോകത്തെ കാണുന്ന അവസ്ഥ. ഊ എന്ന് പറയുമ്പോൾ ആ പ്രകമ്പനം നെഞ്ചിലൂടെ മുകളിലേക്ക് വരും. അത് നിലനിൽപ്പിന്റെ ശബ്ദമാണ്, സ്വപ്നം കാണുന്ന അവസ്ഥ. ഉം എന്ന് പറയുമ്പോൾ ചുണ്ടുകൾ കൂട്ടിമുട്ടി ആ മൂളൽ തലച്ചോറിലാകെ അലയടിക്കും. അത് ഒടുക്കത്തിന്റെ ശബ്ദമല്ല, എല്ലാ ബഹളങ്ങളും അവസാനിക്കുന്നതിന്റെ ശബ്ദമാണ്. നല്ല ഉറക്കം പോലൊരു അവസ്ഥ. ഈ മൂന്ന് ശബ്ദങ്ങളും കഴിഞ്ഞു വരുന്ന ആ ഒരു നിശബ്ദതയുണ്ട്. ആ നിശബ്ദതയാണ് എല്ലാം. അവിടെയാണ് യഥാർത്ഥ സമാധാനം.
അതൊരു പുതിയ അറിവായിരുന്നു അരുണിന്. വെറുമൊരു വാക്കായി കണ്ടിരുന്ന ഓം എന്നതിന് ഇങ്ങനൊരർത്ഥമുണ്ടെന്ന് അവൻ ഒരിക്കലും ചിന്തിച്ചിരുന്നില്ല. പിറ്റേന്ന് രാവിലെ പുഴയുടെ കരയിലൊരു പാറപ്പുറത്ത് അമ്മാവൻ അവനെയും കൊണ്ടിരുത്തി. ഒന്ന് ശ്രമിച്ചു നോക്ക്, ആരെയും ബോധിപ്പിക്കാനല്ല, നിനക്ക് വേണ്ടി മാത്രം. കണ്ണുകളടച്ച് ദീർഘമായൊരു ശ്വാസമെടുക്കുക. പുറത്തേക്ക് വിടുമ്പോൾ ആ ശബ്ദം നിന്നിൽ നിന്ന് പുറത്തേക്ക് വരട്ടെ. അരുൺ മടിച്ചു മടിച്ച് കണ്ണുകളടച്ചു. ഒരു ജാള്യത്തോടെ ശബ്ദം പുറത്തു വരാതെ അവൻ പറഞ്ഞു നോക്കി. ഓം. ഒന്നും സംഭവിച്ചില്ല. മനസ്സിൽ അപ്പോഴും തീരാത്ത ചിന്തകൾ. ശബ്ദത്തെ ഭയപ്പെടരുത് മോനെ, അത് നിന്നിൽ നിന്ന് ഒഴുകി പരക്കട്ടെ. അമ്മാവന്റെ ശബ്ദം അവന് ധൈര്യം നൽകി. അവൻ വീണ്ടും ശ്രമിച്ചു. ആ, ഊ, ഉം. ആദ്യം അതൊരു അപശ്രുതിയായിരുന്നു. പക്ഷേ ദിവസങ്ങൾ കടന്നുപോയി. ഓരോ പ്രഭാതത്തിലും അവൻ ആ പാറപ്പുറത്തിരുന്ന് ആ ശബ്ദത്തെ തന്നിലേക്ക് ആവാഹിച്ചു. പതിയെ പതിയെ അവൻ മാറ്റങ്ങൾ ശ്രദ്ധിക്കാൻ തുടങ്ങി. ആ എന്ന് പറയുമ്പോൾ അടിവയറ്റിൽ നിന്നൊരു നേരിയ വിറയൽ, ഊ എന്ന് പറയുമ്പോൾ നെഞ്ചിലൊരു ചൂട്, ഉം എന്ന് പറയുമ്പോൾ തലച്ചോറിനുള്ളിലെ ആയിരക്കണക്കിന് ചിന്തകൾ ആ മൂളലിൽ അലിഞ്ഞില്ലാതാവുന്നത് അവൻ അനുഭവിച്ചറിഞ്ഞു. ഓരോ തവണ ഓം പൂർത്തിയാക്കി കണ്ണു തുറക്കുമ്പോഴും ലോകം കൂടുതൽ തെളിമയുള്ളതായി അവന് തോന്നി. പുഴയുടെ ഒഴുക്കിന് പുതിയൊരു സംഗീതമുണ്ടായിരുന്നു. ഇലകളെ തഴുകിപ്പോകുന്ന കാറ്റിന് എന്തോ രഹസ്യം പറയാനുണ്ടെന്ന് തോന്നി. അവന്റെ ഉള്ളിലെ ബഹളങ്ങൾ കുറഞ്ഞപ്പോൾ അവൻ പ്രകൃതിയുടെ സംഗീതം കേട്ടു തുടങ്ങി. അവന്റെ ഹൃദയമിടിപ്പ് ശാന്തമായി, ഉറക്കം ഗാഢമായി. മറ്റുള്ളവരോട് സംസാരിക്കുമ്പോൾ കൂടുതൽ ക്ഷമയോടെ കേട്ടിരിക്കാൻ അവന് കഴിഞ്ഞു. അതൊരു മാന്ത്രികവിദ്യയായിരുന്നില്ല. ഉള്ളിൽ എപ്പോഴും ഉണ്ടായിരുന്ന, എന്നാൽ തിരക്കിനിടയിൽ ശ്രദ്ധിക്കാൻ മറന്നുപോയൊരു സ്വിച്ച് കണ്ടെത്തിയതുപോലെയായിരുന്നു അത്. തന്നെ തന്നെ റീസെറ്റ് ചെയ്യാനുള്ള ഒരു വഴി. ബാംഗ്ലൂരിലേക്ക് തിരിച്ചുപോകുന്ന ദിവസം രാവിലെ അരുൺ അമ്മാവനോട് പറഞ്ഞു, ഇവിടെ കിട്ടിയ ഈ സമാധാനം അവിടെ നഗരത്തിലെത്തുമ്പോൾ നഷ്ടപ്പെട്ടു പോകുമോ എന്നെനിക്ക് പേടിയുണ്ട്. അമ്മാവൻ ചിരിച്ചു. സമാധാനം ഈ ഗ്രാമത്തിലല്ല അരുണേ, അത് നിന്റെ ഉള്ളിലാണ്. അതിനെ ഉണർത്താനുള്ളൊരു താക്കോലാണ് നിനക്കിപ്പോൾ കിട്ടിയത്. ഇനി എവിടെയായിരുന്നാലും ദിവസത്തിലൊരു 5 മിനിറ്റ് കണ്ണുകളടച്ച ആ താക്കോൽ ഉപയോഗിക്കുക. നിന്റെ ഉള്ളിലെ ശാന്തമായ ആ ഇടത്തേക്ക് തിരിച്ചു പോകുക. കാറിൽ കയറുമ്പോൾ അരുൺ ഒരു പുതിയ മനുഷ്യനായിരുന്നു. തലയ്ക്കകത്തെ ട്രാഫിക് ബ്ലോക്ക് ഒഴിഞ്ഞിരുന്നു. പകരം നേരത്തെ ഒരു മൂളൽ, പൂർണ്ണമായ ശാന്തത നൽകുന്ന ആ ശബ്ദം. ഇത് അരുണിന്റെ മാത്രം കഥയല്ല, ഒരുപക്ഷെ നമ്മൾ ഓരോരുത്തരുടെയും കഥയാണ്. ഓം എന്നതൊരു ശബ്ദം മാത്രമല്ല, ഒരനുഭവമാണ്. നമ്മുടെ ചിന്തകളുടെ വേഗത കുറച്ച് നമ്മെ നമ്മളുമായി ബന്ധിപ്പിക്കുന്ന ഒരു പാലമാണത്. അരുൺ ഓം എന്ന ശബ്ദത്തിലൂടെയാണ് തന്റെ ഉള്ളിലെ ശാന്തതയെ കണ്ടെത്തിയത്. നിങ്ങളുടെ യാത്ര എങ്ങോട്ടാണ്? എന്താണ് നിങ്ങൾക്ക് ആഴത്തിലുള്ള സമാധാനം നൽകുന്നത്? ഒരുപക്ഷെ അത് പ്രകൃതിയിൽ അല്പസമയം ചെലവഴിക്കുന്നതാവാം, ഇഷ്ടമുള്ളൊരു പാട്ട് കേൾക്കുന്നതാവാം, അല്ലെങ്കിൽ പ്രിയപ്പെട്ടവരോട് സംസാരിക്കുന്നതാവാം. ഈ വിഷയത്തെക്കുറിച്ചുള്ള നിങ്ങളുടെ കാഴ്ചപ്പാടുകൾ, നിങ്ങളുടെ അനുഭവങ്ങൾ കേൾക്കാൻ എനിക്ക് ആഗ്രഹമുണ്ട്. നിങ്ങൾക്ക് കിട്ടിയ താക്കോൽ ഏതാണ്? നിങ്ങളുടെ ചിന്തകൾ പങ്കുവയ്ക്കാമല്ലോ.